ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
പള്ളുരുത്തി ശ്രീനാരായണ സമിതി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. പള്ളുരുത്തി ശ്രീനാരായണ സമിതി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. ഭക്തി നിർഭരമായ ചടങ്ങുകളോടെയാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചത്. കൊച്ചി നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി എസ് ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു. പ്രഭാഷകൻ വിജയകുമാർ ആചാര്യ ചടങ്ങിൽ ഭദ്രദീപം തെളിയിച്ചു. എഴുത്തുകാരൻ ദീപം വത്സൻ അധ്യക്ഷനായി. രംഭാ ബോസ്, ആനന്ദവല്ലി മുരളി, മിനി രജിത് കുമാർ തുടങ്ങിയവർ കൃഷ്ണകീർത്തനങ്ങൾ ആലപിച്ചു. പി എസ് സുകുമാരൻ ശ്രീകൃഷ്ണ ചിത്രത്തിൽ പുഷ്പഹാരമണിയിച്ചു. സോപാന സംഗീതത്തിൽ മികവ് തെളിയിച്ച കലാകാരി കൊച്ചിൻ കൃഷ്ണപ്രിയയെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. P K Rajith Kumar, N D കളജൻ, റോജൻ തുടങ്ങിയവർ നേതൃത്വം കൊടുത്തു. തുടർന്ന് പാൽപ്പായസ വിതരണവും സോപാന സംഗീതവും ഉണ്ടായിരുന്നു. News bureau, Palluruthy.